യെസ്, എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് താരങ്ങൾ, അതായത് ബികാഷും നമ്മുടെ പ്രബീർ ദാസും, ഇവർ രണ്ടുപേരും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയ കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. എന്തായാലും ഇനി ഇവർ എവിടേക്ക് പോകുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത് നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് പ്രബീർ ദാസിനെ ഇന്റർകാശി സൈൻ ചെയ്തു എന്നാണ്. സോ അങ്ങനത്തെ ഒരു വാർത്ത അറിയാൻ സാധിക്കുന്നത്. അതുപോലെ ബികാഷിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ പഞ്ചാബ് എഫ് സി സ്വന്തമാക്കുക എന്നിട്ടുള്ള വാർത്ത വന്നിട്ടുണ്ട്. എന്തായാലും മിക്കവാറും പഞ്ചാബ് എഫ് സി തന്നെ അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള വലിയ സാധ്യതകൾ തന്നെ കാണുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും നമുക്കിനി മറ്റൊരു അപ്ഡേറ്റ് നോക്കാം. മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. അതായത് രണ്ട് നൈജീരിയൻ സ്ട്രൈക്കർമാരെ സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ പഞ്ചാബ് എഫ് സി. അതൊരു മികച്ച സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ ഒരു സ്ട്രൈക്കർമാരുടെ പേരുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. എഫിയോങ്, അതായത് സുങ്കൂസി എസിയോങ് എന്ന് പറയുന്ന താരവും അതുപോലെ ബേഡെ ഒസൂജി, അമരാച്ചി ബേഡെ ഒസൂജി എന്ന് പറയുന്ന താരമൊക്കെയാണ് സൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും രണ്ടുപേരും നൈജീരിയൻ സ്ട്രൈക്കർമാരാണ്. ഇതിൽ എഫിയോങ്ങിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ ഇദ്ദേഹം എന്താ പറയുക, കൂടുതലും ഡെൻമാർക്ക് സെക്കൻഡ് ടയർ ലീഗ്, അതുപോലെ തന്നെ Kazakhstan first tier league, so അവിടെയൊക്കെ കളിച്ച് വളരെയധികം എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബേഡെ ഒസൂജിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം സ്ലൊവേനിയൻ ഫസ്റ്റ് ടയർ ലീഗ് കളിച്ചിട്ടുണ്ട്, സെക്കൻഡ് ടയർ ലീഗ് കളിച്ചിട്ടുണ്ട്. സോ അവിടെയൊക്കെ കളിച്ച് വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള താരം കൂടിയാണ് ബേഡെ ഒസൂജി എന്ന് പറയുന്ന ഈ ഒരു താരം. സോ എന്തായാലും വളരെ മികച്ച താരങ്ങളാണ്. കൂടാതെ എനിക്കൊന്ന് തുർക്കി സെക്കൻഡ് ടയർ ലീഗിൽ ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്, ബേഡെ ഒസൂജി എന്ന് പറയുന്ന ഈ ഒരു താരം. സോ അങ്ങനെ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളെയാണ് പഞ്ചാബ് സൈൻ ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു സൈനിങ്ങിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയാം. രണ്ടുപേരും നല്ല ഗോൾ കോൺട്രിബ്യൂഷൻ നടത്താൻ പറ്റുന്ന പ്ലേയേഴ്സാണ്, ഫിസിക്കൽ പ്ലേയേഴ്സാണ്. സോ നല്ലൊരു സൈനിങ് എന്ന് തന്നെ പറയാം.